നമസ്കാരം. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം മോശമാവുകയാണ് എന്ന് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമ നിരീക്ഷകരുമൊക്കെ തന്നെ നിരന്തരമായി ചൂണ്ടിക്കാട്ടുന്നതിനിടയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒരു അപൂർവ ബഹുമതി നൽകുകയാണ് അമേരിക്ക. അമേരിക്കൻ കോൺഗ്രസിൻ്റെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ തീയതി തീരുമാനിച്ചിട്ടില്ല. സഭയുടെ സ്പീക്കർ മൈക്ക് Johnson ആണ് ഈ ഒരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതേസമയം ബൈഡൻ ഭരണകൂടം നേരിട്ടല്ല നെതന്യാഹുവിനെ ക്ഷണിച്ചത് എന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എങ്കിൽ പോലും അമേരിക്കൻ കോൺഗ്രസിൻ്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ അവസരം കിട്ടുക എന്ന് പറയുന്നത് ഏതൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെയാണ് ഇപ്പോൾ ഇറാനിലെ പ്രസിഡന്റിൻ്റെ മരണത്തിന് തൊട്ട് പിന്നാലെയാണ് ഈ ഒരു ക്ഷണം ലഭിച്ചത് എന്നുള്ളതിൻ്റെ പ്രാധാന്യം നമ്മൾ ഓർക്കേണ്ടത്. വർഷങ്ങളായി ഇസ്രായേൽ അമേരിക്കയുമായി വളരെ നല്ല ബന്ധം തന്നെയായിരുന്നു തുടർന്നിരുന്നത്. അമേരിക്കയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങുന്നതും ഇസ്രായേൽ നേരത്തെ തന്നെ അതൊരു സ്ഥിരം പതിവാക്കിയിരുന്നു. ഈയിടെ അമേരിക്കയിൽ നിന്ന് അതീവ പ്രഹരശേഷിയുള്ള ബോംബ് ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഇസ്രായേൽ വാങ്ങിയത് അത് അയച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ വിതരണം നടത്തുന്ന കാര്യത്തിൽ താൽക്കാലികമായി അത് തടഞ്ഞു വയ്ക്കാൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിട്ടിരുന്നു. ഇതിൽ പറഞ്ഞിട്ടുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്, ഇവയെല്ലാം തന്നെ വ്യോമസേനയുടെ വിമാനങ്ങൾ ഉപയോഗിക്കാനുള്ള ബോംബുകളാണ്. ഇവ റഫായിലെ സാധാരണക്കാരായ അഭയാർത്ഥികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്താൻ ഉപയോഗിച്ചാൽ അവിടെ കൂട്ടക്കൊല ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന് അമേരിക്ക വിലക്കേർപ്പെടുത്തിയത്. ഇത് അന്താരാഷ്ട്ര വ്യാപകമായി തന്നെ പലരും ഇസ്രായേലിൻ്റെ ശത്രുക്കൾ വ്യാപകമായി അമേരിക്ക ഇസ്രായേലിനോട് ഇപ്പോൾ പിണക്കത്തിലാണ് എന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു വരുത്തി. പക്ഷെ എന്നാൽ അതിന് തൊട്ട് പിന്നാലെ തന്നെ വീണ്ടും അമേരിക്ക ഒരു ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇവയും പക്ഷേ ഇസ്രായേലിലേക്ക് എത്തിയിട്ടില്ല. ഇനിയും പല ഘട്ടങ്ങളിലും ഇസ്രായേലിൻ്റെ നിലപാടുകളെ പിന്തുണച്ച അമേരിക്ക ചില കാര്യങ്ങളിൽ മാത്രമാണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. പ്രധാനമായും ജനവാസ മേഖലകളിൽ ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അമേരിക്ക മാത്രമല്ല മറ്റു പല രാജ്യങ്ങളും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അമേരിക്കൻ സന്ദർശനം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. നെതന്യാഹുവിനെ അങ്ങേയറ്റം വിമർശിക്കുന്ന നിരവധി ലോക രാഷ്ട്രങ്ങൾ പോലും ഇത് അമ്പരപ്പോടെയാണ് കാണുന്നത്. എന്തായിരിക്കാം ഒരുപക്ഷെ അടുത്ത അമേരിക്ക ഇസ്രായേൽ നടത്തുന്ന സംയുക്ത നീക്കം എന്ന് പോലും പലരും സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും എല്ലാം എതിരായ പോരാട്ടത്തിൽ അമേരിക്ക ഇസ്രായേലിന് എല്ലാ പിന്തുണയും ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീവ്രവാദികളെ സംബന്ധിച്ച് ഈ ഒരു സന്ദർശനം തീർച്ചയായും ഭയം പടർത്തും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അമേരിക്ക നിരവധി തവണ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത് ഇത് സാധാരണ ജനങ്ങൾക്ക് മേലെയല്ല ആക്രമണം നടത്തേണ്ടത്, ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ മേഖലകളെ അല്ലെങ്കിൽ അവരുടെ നേതാക്കളെ പിടികൂടുക, വധിക്കുക, അവരുടെ പ്രവർത്തകരെ പരമാവധി ഇല്ലാതാക്കുക. അപ്പോൾ ഈ ഒരു നിർദ്ദേശമാണ് നേരത്തെയും അമേരിക്ക ഇസ്രായേൽ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഈയിടെയായി ഇത് അതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. റഫയിലെ ജനവാസ മേഖലകളൊന്നും തന്നെ ഇപ്പോൾ വ്യോമസേന വിമാനങ്ങൾ ആക്രമണം നടത്തുന്നില്ല. പകരം ഇസ്രായേലാകട്ടെ കരയുദ്ധമാണ് നടത്തുന്നത്. ടാങ്കുകളും പട്ടാളക്കാരുമായെല്ലാം ചെന്ന് അവിടെയുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർക്കുക, ഹമാസിൻ്റെ വലിയ പദവിയിലുള്ള നേതാക്കളെ കൊല്ലുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഏർപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേൽ സൈന്യം ഗാസയിൽ, വടക്കൻ ഗാസയിൽ ഭൂഗർഭ അറയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറെ വധിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് അമേരിക്ക ഇപ്പോൾ ഇസ്രായേൽ നൽകുന്ന നിർലോഭമായ പിന്തുണയാണ്. ഏതായാലും നെതന്യാഹു ഈ ക്ഷണം സ്വീകരിച്ചില്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഇസ്രായേൽ സർക്കാർ നയം വ്യക്തമാക്കിയിട്ടില്ല എങ്കിൽ പോലും അത് സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. ഇതുകൊണ്ട് തന്നെ മറ്റ് പല ലോകരാഷ്ട്രങ്ങളും ഇപ്പോൾ ഹമാസിനെതിരായ പോരാട്ടത്തിൽ ഇസ്രായേലിന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമായും ഫ്രാൻസിനെ പോലുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ പരസ്യ പിന്തുണയാണ് ഇസ്രായേൽ നൽകുന്നത്. ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നാളെ മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ളതായി അവർക്ക് നന്നായിട്ടറിയാം. ഒരുപക്ഷെ ഇസ്രായേൽ കഴിഞ്ഞാൽ അടുത്ത് യൂറോപ്യൻ രാജ്യങ്ങളെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള തീവ്രവാദികൾ ലക്ഷ്യം വയ്ക്കുക എന്നുള്ളതറിയാം. അതുകൊണ്ട് തന്നെ ഈ സംഘടനകളെ തീർത്തും ഇല്ലാതാക്കുക എന്നുള്ളത് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ തന്നെ പ്രധാന ലക്ഷ്യവുമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നെതന്യാഹു നടത്താൻ പോകുന്ന അമേരിക്കൻ സന്ദർശനവും അമേരിക്കൻ കോൺഗ്രസിൻ്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ അമേരിക്കൻ സന്ദർശന വേളയിൽ തന്നെ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയോ അതല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന, തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളെ അവരെ നടപടിയെടുക്കുന്നോ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം കൂടി നടത്തിയാൽ അത് ഇറാനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ഇറാനാണ് ശരിക്കും പരസ്യമായി ഇവർക്കെല്ലാം പിന്തുണ നൽകുന്നത്. ഇറാൻ പ്രസിഡന്റ് റൈസി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ ഈ മേഖലയിലാകെ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ തന്നെ ഭയന്ന മട്ടാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ പെട്ടെന്ന് ഇസ്രായേലിന് ഇതെല്ലാം തന്നെ ഇവരെ കീഴടക്കാനും കഴിയുന്നത്. എന്തായാലും നെതന്യാഹു ഈ ക്ഷണം സ്വീകരിച്ച് അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യും എന്ന് തന്നെയാണ് പൊതുവെ ഇസ്രായേൽ ജനതയും വിശ്വസിക്കുന്നത്. തങ്ങളുടെ എക്കാലത്തെയും പ്രതിരോധ കൂട്ടാളി അവിടെ എത്തുമ്പോൾ അമേരിക്ക വൻ വരവേൽപ്പ് തന്നെ നൽകും എന്നും അവർ പ്രതീക്ഷിക്കുന്നു. ഏതായാലും സമാധാനം ആഗ്രഹിക്കുന്ന, തീവ്രവാദത്തെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങളും പ്രസ്ഥാനങ്ങളുമെല്ലാം തന്നെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം.